pathanamthitta യിൽ ഇത്തവണ ഒപ്പത്തിനൊപ്പമുള്ള പോരാട്ടമാണ് മൂന്ന് മുന്നണികളും നടത്തുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ മുന്നേറ്റം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും ആവർത്തിക്കുമെന്നാണ് ബി ജെ പിയുടെ കണക്കുകൂട്ടൽ.
ആരോടും പ്രത്യേകിച്ച് ഒരു ആഭിമുഖ്യവുമില്ലാത്ത ജില്ലയാണ് pathanamtitta. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തന്നെ ഇത് വ്യക്തമാണ്. ജില്ലാ പഞ്ചായത്ത് യു ഡി എഫിനൊപ്പം നിന്നപ്പോൾ ഗ്രാമപഞ്ചായത്തുകളിൽ നേരിയ ഭൂരിപക്ഷം ഇടതുമുന്നണിക്കായിരുന്നു. മൂന്ന് പഞ്ചായത്തുകൾ ബി ജെ പിയും നേടി. എന്നാൽ ഇപ്പോൾ അതല്ല അവസ്ഥ. ശബരിമല സ്ഥിതി ചെയ്യുന്ന pathanamthitta യിൽ ഇത്തവണ ബി ജെ പിക്കും ഏറെ അനുകൂല ഘടകങ്ങളുണ്ട്. വലിയ നേട്ടം ഈ തെരഞ്ഞെടുപ്പിലുണ്ടാകുമെന്ന് ബി ജെ പി ഉറച്ചു വിശ്വസിക്കുന്നു.
അതുകൊണ്ട് മൂന്ന് തരത്തിൽ പാർട്ടിക്ക് അനുകൂലമായ തെരഞ്ഞെടുപ്പ് വിജയത്തിന് ആവശ്യമായിട്ടുള്ള ഘടകങ്ങളുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഒന്ന്, ബി ജെ പി മുന്നോട്ട് വെക്കുന്ന വികസന മുദ്രാവാക്യം. രണ്ട്, കേന്ദ്ര സർക്കാരിൻ്റെ ജനക്ഷേമ പദ്ധതികൾ ജനങ്ങൾക്കുള്ളിൽ ഉണ്ടാക്കിയിട്ടുള്ള സ്വാധീനം. മൂന്ന്, കേരളത്തിലെ ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ്റിനെതിരായിട്ട്, മാർക്സിസ്റ്റ് പാർട്ടി നേതൃത്വം നൽകുന്ന ഗവൺമെൻറ്റിനെതിരായിട്ട് കേരളത്തിൽ ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ള രാഷ്ട്രീയമായിട്ടുള്ള സാഹചര്യം.
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോന്നിയിൽ തിരിച്ചടി നേരിട്ടെങ്കിലും സ്വർണ്ണക്കടത്തുൾപ്പെടെയുള്ള വിവാദങ്ങളും പഞ്ചായത്തുകളുടെ പ്ലാൻ ഫണ്ട് വെട്ടിക്കുറച്ച നടപടിയും യു ഡി എഫിന് അനുകൂലമാകുമെന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസ് നേതൃത്വം.
പ്ലാൻ ഫണ്ട് ഉൾപ്പെടെ വെട്ടിക്കുറച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അധികാരങ്ങളെ കവർന്നെടുത്ത ഒരു ഗവൺമെന്റ്. അത് ജനങ്ങൾക്കറിയാം. സി പി എമ്മിൻ്റെ പേരിൽ ജയിച്ച ത്രിതല പഞ്ചായത്തിലെ അംഗങ്ങൾ പോലും ഈ ഗവൺമെന്റ് നടപടി നടപടിയെ വിമർശിക്കുന്നുണ്ട്.
മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ ബാധിക്കില്ലെന്ന് ഇടതുമുന്നണി ഉറപ്പിച്ചു പറയുന്നു.
അങ്ങനെ മാ മാറ്റി നിർത്താൻ കഴിഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ വിവാദങ്ങളിൽ നമുക്ക് കുറച്ചുകൂടെ ഒരു നമുക്ക് റിലാക്സ് ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇതൊന്നും അല്ല പഞ്ചായത്തുകളിൽ ഇപ്പോൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഈ സ്വർണ്ണക്കള്ളക്കടത്തും ഈ ഇടപാടുകളും ഒന്നും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ ചർച്ച ചെയ്യാൻ പോണില്ല.
ഏതായാലും pathanamthitta യിൽ മൂന്ന് മുന്നണികളും ഒപ്പത്തിനൊപ്പമുള്ള പോരാട്ടമാണ് ഇത്തവണ നടത്തുന്നത്. ജനം, pathanamtitta.